ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഷീറ്റിനെ കുറിച്ചാണ്, അതായത് പഫ് ഷീറ്റ്. ഇപ്പോൾ കുറേ ആളുകൾ നമ്മോട് ചോദിച്ചിരുന്നു, വീടിൻ്റെ മുകളിൽ റൂഫിംഗ് ഷീറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഏത് ഷീറ്റ് ഇടണം, ചൂട് കുറവുള്ള ഷീറ്റ് ഏതാണ്, അതേപോലെ സൗണ്ട് കുറവുള്ള ഷീറ്റ് ഏതാണ്. അപ്പോൾ ഈ ചോദിച്ച ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. നിങ്ങൾ മുഴുവനായിട്ടും ഈ വീഡിയോ കാണുക. അതേപോലെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ പിന്നെ ഷീറ്റ് വീടിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ റൂഫിംഗ് ഷീറ്റ് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാക്സിമം കഴിയുന്നതും പഫ് ഷീറ്റ് ഇടാൻ നോക്കുക. ഇത് കാരണം നമുക്ക് സൗണ്ടും ഉണ്ടാവില്ല, അതേപോലെ ചൂടും ഉണ്ടാവില്ല. നമുക്ക് വീടിൻ്റെ മുകളിൽ റൂമോ കാര്യങ്ങളൊക്കെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഇടാൻ പറ്റിയൊരു ഷീറ്റാണ് പഫ് ഷീറ്റ്. പിന്നെ പഫ് ഷീറ്റ് നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് വാങ്ങാൻ കിട്ടും. അതേപോലെ 20 mm, 30 mm, 50 mm വരെ നമുക്ക് ഈ സാധനം പിന്നെ എന്താ പറയുക മേടിക്കാൻ കിട്ടും. അതേപോലെ നമുക്ക് നീളം വീതിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീറ്റർ വീതിയും വരും. നമുക്ക് എത്ര അടി നീളമാണോ വേണ്ടത് അത്രയും അളവിൽ നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഏത് അളവിൽ വേണമെങ്കിലും നമുക്ക് സാധനം കടയിൽ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ സാധാ ഷീറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സാധാ സിംഗിൾ ഷീറ്റാവും വരിക. അപ്പോൾ പഫ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ മുകളിൽ നമ്മൾ സാധാ റൂഫിംഗ് ഷീറ്റിൻ്റെ ഒരു ഷീറ്റും അതിൻ്റെ ഉള്ളിൽ നടുവിൽ ഫോമും അതിൻ്റെ താഴെ ഒരു മെറ്റൽ ഷീറ്റ് തന്നെയാണ് താഴെയും വരുന്നത്. അപ്പോൾ ഈ ഒരു ഫോം കാരണം നമുക്ക് ചൂട് പിന്നെ പുറത്തേക്ക് തള്ളുകയാണ്. അതേപോലെ നമുക്കിപ്പോൾ ഈ വൈറ്റ് കളറിൽ നിങ്ങൾക്ക് കാണാൻ ഷീറ്റിൻ്റെ പഫ് ഷീറ്റിൻ്റെ താഴെ ഭാഗമാണ് ഈ കാണുന്നത്. സീലിംഗ് ചെയ്ത പോലെ ആയിരിക്കും നമുക്ക് ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ താഴെ ഭാഗം നമുക്ക് വ്യൂ കിട്ടുക. അപ്പോൾ പിന്നെ പഫ് ഷീറ്റിന് അതേപോലെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. കൂടുതൽ കാലം വീട് നിൽക്കും, 30 വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ വീടുകളിലൊക്കെ ഇനി റൂഫിംഗ് ഷീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചൂടൊക്കെ കുറയണമെന്നുണ്ടെങ്കിൽ അതേപോലെ സൗണ്ടൊക്കെ കുറയണമെന്നുണ്ടെങ്കിൽ പഫ് ഷീറ്റ് ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ ഈ പഫ് ഷീറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഏത് റൂഫിംഗ് ഷീറ്റ് ആണെന്നുണ്ടെങ്കിലും കൂടുതൽ അറിയാനായിട്ട് എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഓക്കെ.